ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കപ്പ വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അത് ചിക്കനോ ബീഫോ ഒന്നും വെച്ചിട്ടല്ല കേട്ടോ. ഇത് നല്ല മസാലകൾ ചേർത്തിട്ട് മസാലക്കപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് കറിയൊന്നും വേണ്ട കേട്ടോ, അത് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ തന്നെ കഴിക്കാൻ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം, എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനൊരു കിലോൻ്റെ അടുത്താണ് കേട്ടോ കപ്പ എടുത്തത്. അപ്പോൾ കപ്പേൻ്റെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കട്ടെ. ഈ കപ്പക്ക് കൂടുതൽ വേവില്ലാന്ന് തോന്നുന്നു കേട്ടോ, തൊലിയൊക്കെ പെട്ടെന്ന് പൊളിഞ്ഞ് കിട്ടുന്നുണ്ട്. വേവില്ലാത്ത കപ്പേൻ്റെ തൊലി കണ്ടാലറിയാൻ പറ്റും, അപ്പോൾ പെട്ടെന്ന് തൊലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് കളിക്കൂലേ ചില കപ്പേൻ്റെ തൊലി, അപ്പോൾ അങ്ങനെ ഉണ്ടാവില്ല. അത് വേഗം വേകുന്ന കപ്പേൻ്റെ തൊലി പെട്ടെന്ന് തൊലിയും. അപ്പോൾ അതാക്കണ കഴുകി വൃത്തിയാക്കി ഞാൻ ചെറുതാക്കി കൊത്തി ഉറുക്കിയതിൻ്റെ ശേഷം കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിക്കണ്, നല്ലോണം വെള്ളവും പാർന്ന് കൊടുക്കാം കേട്ടോ ആവശ്യത്തിനുള്ള. ഇനി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കപ്പ നല്ലോണം തളിച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ കപ്പ വേകുന്ന സമയം കൊണ്ട് ഒരു വെല്ലുള്ളി എടുത്ത് ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ അത് മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെല്ലുള്ളി ഒന്ന് കനം കുറച്ച് ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് പെട്ടെന്ന് താളി കിട്ടുമല്ലോ. അപ്പോൾ അത് അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതക്കിയെടുക്കട്ടെ. ഞാനിപ്പോൾ ഇവിടെ ഒരു വെല്ലുള്ളിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ കൂടുതൽ വേണ്ടിയവർക്ക് കൂടുതലെടുക്കാം. വലിയുള്ളി അധികമായാലൊരു മധുരമല്ലേ, അതുകൊണ്ടാണ് ഞാനൊന്നേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഏകദേശം ഒരു കിലോൻ്റെ അടുത്തല്ലേ കപ്പുള്ളൂ. അപ്പോൾ ചെറിയുള്ളിയിലും ഉണ്ടാക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ് ചെറിയുള്ളിയിൽ ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അതാക്കണ വെളിച്ചെണ്ണ പാർന്ന് കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് ഇട്ടുങ്ങാനി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് വറ്റൽമുളകും മുറിച്ചിട്ട് കൊടുക്കുക. അതിലേക്ക് അരിഞ്ഞ് വെച്ച വലിയുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള പച്ചമുളകും ഇട്ട് കൊടുക്കുക. 2-3 പച്ചമുളക് കേട്ടോ ഞാനിട്ടത്. കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ടുങ്ങാനി നന്നാക്കി ഇളക്കിങ്ങാനി വഴറ്റിയെടുക്കുക. അപ്പോൾ അത് ആവശ്യത്തിനുള്ള തക്കാളി, ഞാൻ ഒരു കായ് തക്കാളിയാണ് കേട്ടോ എടുത്തത്, വലിയൊരു കായ് തക്കാളി എടുത്തത്. ഈ മസാലക്കൂട്ടിൽ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് ഏറി പോണ്ട, കപ്പയിലും ഇട്ടതാണല്ലോ. അപ്പോൾ അതാ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. മസാലയൊക്കെ നല്ലോണം താളി വന്നതിൻ്റെ ശേഷം പൊടികളിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിക്കണ്, അര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അര സ്പൂണ് മുളകും പൊടിയും കാൽ ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് പൊടീൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കപ്പ നമ്മൾ ഇടുമ്പോൾ ലേശമൊക്കെ ഒന്ന് ലൂസായി കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് കുറച്ച് തളിച്ച വെള്ളം ഒഴിച്ച് കൊടുത്ത് ഞാൻ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ വെള്ളം ഒഴിച്ച് ഇങ്ങനെ നല്ലോണം തളിച്ച് വന്നതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ച് കപ്പ എടുത്തിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് പുളി ആവശ്യമുള്ളവർക്കാണെങ്കിൽ ചെറുനാരങ്ങൻ്റെ നീരൊക്കെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ അതൊന്നും എടുക്കുന്നില്ല കേട്ടോ, ഈ കപ്പയിൽ പുളി ഞങ്ങൾക്ക് ഇഷ്ടമല്ല.
അപ്പോൾ അതാ പിന്നെ തക്കാളി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ തക്കാളിൻ്റെ പുളി ഉണ്ടാകുമല്ലോ ആവശ്യത്തിന്. അപ്പോൾ അതാ നല്ലോണം ഇളക്കിങ്ങാനൊക്കെ യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ വളരെ ടേസ്റ്റിയായ നല്ലൊരു മസാല കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ വേണമെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, ഞാനിപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ അതാ നല്ല മഴ പെയ്യുമ്പോൾ നല്ല കട്ടൻ ചായയോട് കൂടിയിട്ട് ഈ കപ്പ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യണേ.